ഇനി താങ്കളോടൊന്ന് ചോദിച്ചോട്ടെ ചില ചോദ്യങ്ങൾ, അത് ചിലപ്പം വിമർശനമായേക്കാം, ക്ഷമിക്കുക. താങ്കൾ ഇത് മാത്രമല്ല മറ്റു പലതും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് നിങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് നമുക്ക് ഈ സമസ്ത വിഭാഗങ്ങളൊക്കെ ഒന്നും എടുക്കണ്ട. നിങ്ങളൊരു എസ് എസ് എഫുകാരനാണ് എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെയാണെങ്കിൽ ഈ സമസ്ത എ പി വിഭാഗങ്ങളിൽ നിന്ന് എത്രയെത്ര തട്ടിപ്പുകളാണ് ആത്മീയതയുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ
പച്ച നുണ പറയാതെ ഏതെങ്കിലും ഒരു തട്ടിപ്പ് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? നുണ പറയുമ്പോൾ അതിനൊരു ഒരു അതിരുണ്ട് കേട്ടോ.
ആയിരക്കണക്കിന് ആളുകളുടെ കൈകളിൽ നിന്ന് ആയിരക്കണക്കിന് രൂപ വാങ്ങിക്കൊണ്ട് ഷഹറെ മുബാറക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പള്ളി നിർമ്മിക്കുവാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട താങ്കളുടെ ഉസ്താദ് കാന്തപുരം എ പി അബൂബക്കർ മൗലിയരെ എവിടെ ഷഹറെ മുബാറക്ക്? അപ്പൊ ഇവർ പറയും മസ്ജിദുൽ ഫുതൂഹാണ്, അതുപോലെ തന്നെ നോളജ് സിറ്റിയിലത്തെ പള്ളിയാണ് എന്നൊക്കെ പറയും. നോളജ് സിറ്റിയിലത്തെ പള്ളിക്ക് നാൽപ്പതിനായിരം കോടിയുടെ ചെലവുണ്ടോ?
അതിൻ്റെ പോട്ടം മേമാലി, ഏതൊരു കൂട്ടിനോട് ചോദിച്ചാലും അറിയും നാൽപ്പത് കോടി നാൽപ്പത് കോടി നാൽപ്പത് കോടി എന്ന് പതിനായിരം വട്ടം. ഇത് എവിടുന്നാ ഈ പഠിച്ചത് നാൽപ്പതിനായിരം കോടി?
അൻസാരി സുഹ്രി, താങ്കൾ ആ കാൽക്കുലേറ്റർ എടുത്തിട്ട് അല്ലെങ്കിൽ പേന പേപ്പർ എടുത്തിട്ട് ഒന്ന് കൂട്ടി നോക്കണം. ഇനി അതും അല്ലെങ്കിൽ ഒരു സി എക്കാരനെ വേണമെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, നിങ്ങളതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയിട്ട വെള്ളം, മുടി മാത്രമാണോ? മുടിയിലേക്ക് പൊടിയും കലക്കിയിട്ട് അത് വിതരണം ചെയ്തിരുന്നു. അതിന്റെ പേരിൽ എത്ര കോടികളാണ് സമ്പാദിച്ചത്. അതുപോലെ തന്നെ പല പല പേരുകളിൽ ഇവർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല,
എന്താണാവോ ആ പല പല പേരുകളിൽ സമ്പാദിക്കുന്നത്? ഏതാണാവോ ആ പല പല പേരുകളിൽ സമ്പാദിക്കുന്നത്? അള്ളാഹു അലം, നമ്മളാരും കേട്ടിട്ടില്ല. നേരം വെളുത്ത ഒരു കസാര എടുത്തുകൊണ്ടൊരു ഒരു ഗ്ലാസും വെച്ചിട്ട് ഒരു താടിയും വെച്ചിട്ട് ഒരു മൈക്കും കുത്തിയിട്ട് അങ്ങനെ നുണ ചിലക്കുക. എന്ത് ഉളുപ്പില്ല നിങ്ങൾക്ക്?
എന്താ താങ്കളുടെ ഭാഷയിൽ എന്താ ചോദിക്കാറുണ്ട്? താങ്കൾ ആരുവാ എന്ന് ചോദിക്കാറുണ്ട് എന്തേ?
ഇയാളിപ്പോൾ ഈ അൻസാരി സൂര്യനോട് ചോദിക്കുന്നത് കേട്ടാൽ വിചാരിക്കും ഇയാൾ ഈ തങ്ങളെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന ആളാണ്, തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് അംഗീകരിക്കുന്ന ആളാണെന്ന് വിചാരിക്കും ചോദ്യം ചെയ്യുന്നത് കേട്ടാൽ. അല്ല, ഇതിനുത്തരവുണ്ടോ അൻസാരി സൂരി? എന്താ ചെയ്യുക, എവിടെയെങ്കിലൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അവിടെ വന്നിട്ട് നൊയിഞ്ഞു കയറി കുത്തിത്തിരിപ്പുണ്ടാക്കുക. വേറെ എന്തെങ്കിലും ലക്ഷ്യം ഇതിലുണ്ടോ? ഏഹ് സത്യസന്ധത എന്തെങ്കിലും ഉണ്ടോ ഇതിൽ?
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇപ്പൊ ഇവിടെ സംസാരിച്ചത് തൊഴിയൂർ കുഞ്ഞഹമ്മദ് സഖാഫിയാണ്. അദ്ദേഹം ചോദിക്കുന്നത് എവിടെയാണ് നാൽപ്പത് കോടിയുടെ പള്ളി?
നോളജ് സിറ്റിയിലത്തെ പള്ളിക്ക് നാൽപ്പതിനായിരം കോടിയുടെ ചെലവുണ്ടോ?
അദ്ദേഹം ചോദിക്കുന്നത് എവിടെയാണ് നാൽപ്പത് കോടിയുടെ പള്ളി?
നോളജ് സിറ്റിയിലത്തെ പള്ളിക്ക് നാൽപ്പതിനായിരം കോടിയുടെ ചെലവുണ്ടോ?
അദ്ദേഹം ചോദിക്കുന്നത് എവിടെയാണ് നാൽപ്പത് കോടിയുടെ പള്ളി? നിങ്ങളിപ്പൊ കാണിച്ചു തരുന്ന പള്ളി അതല്ല, അത് ഞങ്ങൾക്ക് കാണണ്ട. അത് ചോദിക്കുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളും അതിന് പൈസ തന്നതാണ്, പൈസ പിരിച്ചതാണ് എന്നുള്ളതാണ് കുഞ്ഞു മുഹമ്മദ് സഖാഫി പറയുന്നത്. അദ്ദേഹം കുരുവട്ടൂരിയാണ്, കുരുവട്ടൂരി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത്
കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പല സ്ഥലത്തും പള്ളികളില്ലാന്നാണ്. അപ്പൊ നിങ്ങളൊക്കെ നന്നായി അധ്വാനിക്കണം, പണമുള്ളവരൊക്കെ പോയി ചോദിക്കണം, എന്നിട്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കണം. ഞങ്ങളൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ പത്തിരുപത്തൊന്നോളം പള്ളി ഖാദിസിയ കേരളം, നമ്മുടെ ഈ തെക്കൻ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴും രണ്ട് മൂന്ന് സ്ഥലത്ത് പള്ളിയുടെ പണി നടക്കുന്നുണ്ട്. അതിന്റെ കൂടെ അയാൾക്കൊരു പരാതി, കാന്തപുരം ഉസ്താദ് നാൽപ്പത് കോടി രൂപയുടെ പള്ളി നാൽപ്പതിനായിരം പേരിൽ നിന്ന് പതിനായിരം രൂപ വീതം വാങ്ങിയിട്ടാണോ നിർമ്മിക്കുന്നത്? അതൊന്നും അറിയില്ല. ഉസ്താദ് പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് ഒരു തീരുമാനം ഉണ്ടാവും, അതനുസരിച്ച് പണിയും. നാൽപ്പതിനായിരം നാൽപ്പത് കോടിയുടെ പള്ളി ഉണ്ടാക്കുന്നത് എന്തിനാണെന്നറിയോ? അവിടെ എത്ര ആൾക്ക് നിസ്കരിക്കാൻ വരുമോ അത്ര ആൾക്കുള്ള പള്ളിയാണ്. ഒരു നാട്ടിൽ പള്ളി ഉണ്ടാക്കുമ്പോൾ ആ നാട്ടിൽ എത്ര ആൾ നിസ്കരിക്കാൻ വരുമോ അതിനനുസരിച്ചുള്ള പള്ളിയാ. മസ്ജിദുൽ ഹറാം കണ്ടില്ലേ, വികസിപ്പിച്ച് വികസിപ്പിച്ച് വലുതാക്കിയിട്ടും ജനങ്ങൾ പിന്നെയും മുറ്റത്താണ്. കാരണം അത്രയും ജനങ്ങൾ അവിടെ വരുന്നു. മസ്ജിദുൻ നബവി കണ്ടില്ലേ, വീണ്ടും വികസിപ്പിക്കാൻ പോവാ, അവിടെ അത്രത്തോളം ആളുകൾ വരുന്നു. എന്നതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾ വരുന്ന ഒരു സ്ഥലത്താണ് ഉസ്താദ് അവർകൾ പതിനായിരക്കണക്കിന് ആളുകൾക്ക് നിസ്കരിക്കാനുള്ളൊരു പള്ളി ഉണ്ടാക്കുന്നത്. അതുപോലെ ഇത് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, കേരള ഇന്ത്യയിൽ ആയിരത്തി അഞ്ഞൂറോളം പള്ളികൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ആവശ്യമുള്ള സ്ഥലത്ത് ആവശ്യമുള്ള സ്ഥലത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മൈസൂരിലേക്ക് നിങ്ങൾ പോയി നോക്കൂ, അവിടെ തെരുവിൽ കിടന്നുറങ്ങുന്ന മുസ്ലിമീങ്ങൾക്ക് ആദ്യ ഉസ്താദ് അവിടെ കിണർ കുഴിച്ചിട്ട് കുടിവെള്ളം കിട്ടാത്തവർക്ക് കുടിവെള്ളം കൊടുത്തു. പിന്നെ പള്ളി ഉണ്ടാക്കി. ആ പള്ളിയിൽ നിന്ന് ജനങ്ങൾക്ക് സേവനങ്ങളും നിസ്കരിക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തു. ഇപ്പൊ അവിടെ മൂന്ന് നില ബഹുനില കെട്ടിടത്തിൽ കുട്ടികൾ നല്ല ദീനും ഭൗതിക വിദ്യാഭ്യാസവും പഠിക്കുന്നുണ്ട്. ഗൗസിയ നഗറിലേക്ക് നിങ്ങൾ പോയി നോക്കൂ, ഡൽഹിയിലെ ലോണിയിലേക്ക് നിങ്ങൾ പോയി നോക്കൂ, അതുപോലെ തന്നെ ബോംബെയിലെ മീരാ റോഡിലേക്ക് നിങ്ങൾ പോയി നോക്കൂ, അങ്ങനെ അതുപോലെ തന്നെ അന്തമാൻ നിക്കോബാർ ദ്വീപുകൾ നിങ്ങൾ നോക്കൂ. അവിടെ പാവപ്പെട്ട മുസ്ലിങ്ങളാ. അവിടെ യഥാർത്ഥത്തിൽ സുനാമി ഉണ്ടായപ്പോൾ ആദ്യം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സഹായം കൊടുത്തത് ഉസ്താദ് അവർകളാണ്. അവിടെ അൽഹംദുലില്ലാ മർക്കസ് പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മസ്ജിദുൽ ജസീറ എന്ന പള്ളി അവിടെയുണ്ട്. ഞാൻ രണ്ടാ രണ്ട് മൂന്നാഴ്ച മുമ്പ് അന്തമാൻ നിക്കോബാർ ദ്വീപിൽ പോയപ്പോൾ അവിടെയുള്ള മുസ്ലിങ്ങൾ പറയും, ഞങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിന് കേന്ദ്രവും സ്ഥാപനവും എല്ലാം ഉണ്ടാക്കി തന്നത് ഉസ്താദ് ഇവിടെ വന്നതുകൊണ്ടാണ്. അങ്ങനെ ഇന്ത്യയിൽ ആയിരത്തിലേറെ പള്ളികൾ പണിത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇനിയും ഒരുപാട് ആവശ്യ സ്ഥലങ്ങളിൽ പള്ളി ഉണ്ടാക്കി കൊടുത്ത് വളരെ ദീനിന് കഷ്ടപ്പെടുന്ന പണ്ഡിതനാണ്. ചില സ്ഥലത്ത് പത്തു പേർക്ക് നിസ്കരിക്കാനുള്ള പള്ളിയാ, അവിടെ പത്ത് പേരെ ഉണ്ടാവുള്ളൂ. ചിലയിടത്ത് ആയിരം പേർക്ക് നിസ്കരിക്കാനുള്ള പള്ളിയാ, അവിടെ ആയിരം പേരുണ്ടാവും. പതിനായിരക്കണക്കിന് ആൾ നിസ്കരിക്കാനുള്ള ഒരു സ്ഥലത്താണ് നാൽപ്പത് കോടിയുടെ പള്ളി പണിയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു ഉസ്താദ് അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. നമ്മുടെ ഉലമാക്കൾക്ക് മുഴുവനും അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.